നമസ്കാരം, Kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുടുംബവിളക്കിൽ വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം മറ്റൊന്നുമല്ല, സുമിത്ര ഇങ്ങനെ തന്റെ മക്കളെല്ലാം തേടി തേടി നടക്കാറുണ്ട്. അപ്പം ശീതളിനെ കണ്ടുമുട്ടി, സിദ്ധു വന്നെത്തി, സരസ്വതി അമ്മ വന്നെത്തി, അങ്ങനെ അനിരുദ്ധും സുമിത്രയുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എത്തിച്ചിരിക്കുകയാണ് സിദ്ധാർത്ഥ്. അപ്പോൾ സിദ്ധുവിനെ മനസ്സിലാക്കി കഴിഞ്ഞു അനിരുദ്ധ് വിശ്വസിക്കുന്നത് തൻ്റെ അമ്മ മരിച്ചു പോയി എന്നുള്ള യാഥാർത്ഥ്യമാണെന്ന്. ആ ഒരു യാഥാർത്ഥ്യം സിദ്ധു അപകടം പറ്റിയപ്പോൾ വളരെ ഞെട്ടലോടുകൂടിയാണ് അത് കേട്ടതും ഉൾക്കൊണ്ടതുമെല്ലാം. അപ്പോൾ തൻ്റെ മകൻ്റെ ഉള്ളിലുള്ള ആ ഒരു സംശയം മാറ്റാൻ വളരെ ഒരു സസ്പെൻസായിട്ടാണ്, എന്താ ഒരു രഹസ്യം പോലെയാണ് ആളെ കൊണ്ടുവരുന്നതും അവിടെ വെച്ച് രണ്ടുപേരും parasparam കാണുന്ന ആ ഒരു നിമിഷം നമ്മൾ ഇങ്ങനെ കണ്ടിരിക്കുന്ന ഒരു നിമിഷമാണ്. കാരണം ഒരു അമ്മ ഇങ്ങനെ മകനെ കാണുമ്പോൾ അത് കുറേ നാൾക്ക് ശേഷം ജീവിച്ചു മരിച്ചു എന്നുള്ള ഒരു സ്റ്റേജിൽ നിന്നും റിക്കവറായി വന്നിട്ട് മകനെ കാണുമ്പോൾ അത് സുമിത്രയുടെ മുഖത്തുനിന്ന് നമുക്ക് നന്നായിട്ടത് കണ്ട് അറിയാൻ പറ്റും ആ ഒരു സന്തോഷം. അതുപോലെ അനിരുദ്ധ് ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. പക്ഷെ അതൊക്കെ ഇടയിൽ ആ ഒരു സന്തോഷം എല്ലാം കാണുന്നു. സിദ്ധുവിന് ഭയങ്കര സന്തോഷം വരുന്നു, ശീതൾ ചേട്ടനെ കണ്ട സന്തോഷം, അങ്ങനെ എല്ലാവർക്കും സന്തോഷ നിമിഷത്തിലാണ് അനിരുദ്ധ് പറയുന്നത് അന്ന് എന്നെ അമ്പലത്തിൽ വെച്ച് അമ്മ എന്നെ കണ്ടത് തന്നെയായിരിക്കും എന്ന്. അപ്പൊ സുമിത്ര പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ മോനെ കണ്ട പോലെ എനിക്ക് സംശയം തോന്നി അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പൊ അനിരുദ്ധ് അത് ഉറപ്പിക്കുകയാണ്, അതേ അമ്മ എന്നെയായിരിക്കും കണ്ടത്, ഞാൻ അന്ന് അവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ബലിയിടാൻ. അത് കേൾക്കുമ്പോൾ സുമിത്ര ഇങ്ങനെ ഞെട്ടി പോകുന്നുണ്ട്, എനിക്ക് ബലിയിടാൻ, ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് അമ്മ മരിച്ചുപോയി എന്നതാണ്. അപ്പൊ അത് ആരാ നിന്നോട് അങ്ങനെ ഒരു ഇത് പറഞ്ഞ് ഉണ്ടാക്കി, ഞാൻ മരിച്ചെന്നുള്ള ഒരു ഇത് നിനക്ക് ആരാ തന്നേന്ന് പറയുമ്പോൾ അനിരുദ്ധ ആ രഹസ്യം അല്ല ആ ഒരു സത്യം പറയുകയാണ്, ദീപു അങ്കിളാണ് എന്നോട് അത് പറഞ്ഞത് അമ്മ മരിച്ചുപോയി എന്ന്. അത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അമ്മയെ കാണാൻ ശ്രമിക്കുമ്പോൾ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് നാട് കടത്തുകയായിരുന്നു ദീപു അങ്കിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരുടെയും മനസ്സിലും ദീപു അങ്കിൾ എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറിക്കഴിഞ്ഞു. കാരണം സിദ്ധുവിനൊരു ചെറിയ സംശയമുണ്ട്. കാരണം ശ്രീനിലയം കൈക്കലാക്കാൻ ദീപു കളിച്ച കളികൾ സിദ്ധു മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം റൂമിൽ കൊണ്ടുപോയി ദീപുമായിട്ട് സംസാരിച്ചത്. അങ്ങനെ എല്ലാവർക്കും ഒരു സംശയം, ദീപു എന്തിനാ ഇത് പറഞ്ഞെന്നുള്ള ആ ഒരു ചോദ്യം എല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം സുമിത്രയ്ക്ക് പക്ഷെ അതിലുപരി അനിരുദ്ധിനെ കണ്ട സന്തോഷമാണ്. ആ കണ്ട സന്തോഷത്തിൽ എല്ലാം മറന്നു എല്ലാം മറക്കുകയാണ് ഞാൻ എന്ന് ആണ് സുമിത്ര പറയുന്നത്. അങ്ങനെ എന്തായാലും ഇവര് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എല്ലാ മക്കളെയും തൻ്റെ അരികിൽ കിട്ടിയിരിക്കുന്നു. ഇനി പ്രതീഷിനെ കാണണം. എന്തായാലും സ്വരമോളെ നേരത്തെ കണ്ടതാണ്. അപ്പോൾ സ്വരമോളം അന്ന് പറഞ്ഞാണ് എൻ്റെ മുത്തശ്ശിയെ പോലെ കാണാനുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കണക്ട് ചെയ്തെടുക്കും. അപ്പോൾ അന്ന് കണ്ടത് എൻ്റെ അമ്മേനെ തന്നെയായിരുന്നു എന്നൊക്കെ കണക്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ സ്വരമോളെ ഇനി കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അന്നേ ടീച്ചറമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് തൻ്റെ അച്ചമ്മയാണെന്ന് അറിയുമ്പോൾ ആ കുഞ്ഞു മനസ്സ് വരെ ഭയങ്കര സന്തോഷിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇനി വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് പ്രേക്ഷകരായ നമ്മളെയും Kudumbavilakku കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും ദീപുവിൻ്റെ കള്ളങ്ങളാണ് പൊളിയാൻ പോകുന്നത്. ദീപു എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള ചോദ്യം ഇനി വരും. ദീപുവിന് മറ്റേ എന്താ എല്ലാവരുമായിട്ടുള്ള ബന്ധം, അതായത് രഞ്ജിതയുമായിട്ടുള്ള ബന്ധം, അതുപോലെ എന്താ ശ്രീനിലയം കൈക്കലാക്കാൻ വേണ്ടി കൂട്ടുനിന്ന ആ ഒരു ഇത് എല്ലാം പുറത്തു വരാൻ പോവാണ്. ദീപുവാണ് ഇനി സത്യം പറഞ്ഞാൽ പെടാൻ പോകുന്നത്. കാരണം തൻ്റെ ചേച്ചീനെയാണ് ദീപു ചതിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചതിയാണ് ഇപ്പോൾ പുറത്തു വരാൻ പോകുന്നത്. ദീപുവിനെ പറയാതിരിക്കാനാകില്ല എന്തിനു വേണ്ടി ദീപു ഇത് ചെയ്തെന്നുള്ളത്. അപ്പോൾ ദീപുവിൻ്റെ മനസ്സിൽ ഇപ്പോഴേ കള്ളം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആത്മഹത്യയൊക്കെ കൊണ്ടിട്ട് നടപ്പുണ്ട്. ഇനി അതൊക്കെ ഇനി എന്താവുമെന്നറിയാം. എന്തായാലും പൂജ ദീപുവിനെ ഒന്ന് കാണാൻ പോകുന്നുണ്ട്. കാരണം പൂജയ്ക്ക് നേരത്തെ ഒരു സംശയം തോന്നിയതാണ് രഞ്ജിതയെ വിളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ പൂജ എന്തായാലും ദീപുവിനെ കാണാൻ പോകണം. അപ്പോൾ അതിലിനി എന്തൊക്കെയാണെന്നുള്ളത് ഇനി നമുക്കിനി എന്താ കണ്ടിരുന്ന് തന്നെ കാണാം. കാരണം വളരെ ട്വിസ്റ്റുകളാണ് ദീപു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതൊക്കെ പുറത്തു വിട്ടാലേ ഇവിടെ എന്താണ് ഈ ഒരു 8 വർഷം അല്ലെങ്കിൽ 6 വർഷം സുമിത്ര കോമയിലായിരുന്ന ആ ഒരു സമയം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അതുവരെ ബൈ.